ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഏവരും വീഡിയോ പൂർണ്ണമായും കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കൾ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്നവർ തീർച്ചയായിട്ടും ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്യുക. വിശദമായിട്ടുള്ള അറിയിപ്പ് നോക്കാം. സംസ്ഥാനത്തെ സ്കൂളുകൾക്ക് അവധി പ്രഖ്യാപിച്ചിരുന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകൾ വന്നിരുന്നു. തുടക്കത്തിൽ രണ്ടോ മൂന്നോ ജില്ലകൾക്ക് മാത്രമാണ് അവധി പ്രഖ്യാപിച്ചിരുന്നത്. പക്ഷേ ഇപ്പോൾ എട്ട് ജില്ലകളിൽ സ്കൂളുകൾക്ക് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് വരുന്നത്. അപ്പോൾ നമുക്ക് ഏതൊക്കെ ജില്ലകളിലാണ് നാളെ സ്കൂളുകൾക്ക് അവധി എന്നുള്ള കാര്യം നോക്കാം. വയനാട്, കോഴിക്കോട്, കണ്ണൂർ, പാലക്കാട്, ഇടുക്കി, ആലപ്പുഴ, തൃശൂർ, കോട്ടയം ജില്ലകളിലാണ് ഇപ്പോൾ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഒന്നുകൂടെ പറയാം. വയനാട്, കോഴിക്കോട്, കണ്ണൂർ, പാലക്കാട്, ഇടുക്കി, ആലപ്പുഴ, തൃശൂർ, കോട്ടയം ജില്ലകളിൽ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. പക്ഷെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇനിയും അവധി കൂടുതലായിട്ട് പ്രഖ്യാപിക്കാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ആം, കാസർഗോഡ് ജില്ലകളിലൊക്കെ അവധി ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ട് എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. കണ്ണൂരിൽ കോളേജുകൾക്ക് അവധിയില്ല എന്നുള്ളൊരു കാര്യം മനസ്സിലാക്കുക. മറ്റ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി ഉണ്ടായിരിക്കും. ബാക്കിയുള്ള എട്ട് ജില്ലകളിൽ ആ, ട്യൂഷൻ, അങ്കണവാടി, കോളേജുകൾ ഉൾപ്പെടെയുള്ളവയ്ക്ക് അവധി ആ, പ്രഖ്യാപിച്ചിട്ടുണ്ട്. എട്ട് ജില്ലകളിലും ആ, മുൻകൂട്ടി നിശ്ചയിച്ച പരീക്ഷകൾക്ക് ഒന്നും മാറ്റം തന്നെ ഉണ്ടാകുകയില്ല എന്നുള്ളൊരു കാര്യം കൂടി പൊതുജനങ്ങൾ എല്ലാവരും ഒന്ന് ആ, പ്രത്യേകം മനസ്സിലാക്കുക. ശക്തമായ മഴയെ തുടർന്നാണ് ഇപ്പോൾ അവധി കൂടുതലായിട്ട് ആ, പ്രഖ്യാപിച്ചിരിക്കുന്നത്. പല ജില്ലകളിലും അതിതീവ്രമായിട്ടുള്ള മഴ ഇപ്പോഴും പെയ്യുന്ന ആ, ഒരു സാഹചര്യമാണ്. ഈ ഒരു സാഹചര്യത്തിലാണ് അവധി കൂടുതലായിട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. തുടക്കത്തിൽ ഒന്നോ രണ്ടോ വയനാട് അതുപോലെ തന്നെ കോഴിക്കോട് ജില്ലകളിൽ മാത്രമായിരുന്നു അവധി പ്രഖ്യാപിച്ചിരുന്നത് എങ്കിൽ ഇപ്പോൾ സമയം കൂടുതൽ കഴിഞ്ഞപ്പോൾ ആ, ഏകദേശം എട്ട് ജില്ലകളിൽ ആ, പൂർണ്ണമായിട്ട് അവധി ആ, പ്രഖ്യാപിച്ചിരിക്കുന്നു ആ, എന്നുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ്. അപ്പോൾ എന്ത് തന്നെയായാലും ജനങ്ങൾ ജാഗ്രത പാലിക്കുക. ശക്തമായിട്ടുള്ള മഴ ആ, പല ജില്ലകളിലും പെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ, വലിയ രീതിയിലുള്ള അപകടങ്ങൾ ആ, പലയിടങ്ങളിലും ഉണ്ടാകുന്നുണ്ട് എന്നുള്ള റിപ്പോർട്ടുകളാണ് വരുന്നത്. ആ, ജനങ്ങൾ പ്രത്യേകമായിട്ട് സർക്കാർ പറയുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ശ്രദ്ധ- ചെയ്യുവാനും ആ, പ്രത്യേകം ശ്രദ്ധിക്കുക. ആ, വളരെ പ്രധാനപ്പെട്ട വാർത്ത അറിയിപ്പാണ്. ഇപ്പോൾ എട്ട് ജില്ലകളിലെ സ്കൂളുകൾക്ക് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നു.